നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പല വഴിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ശ്രമം ഫലം വിജയത്തിൽ എത്താതെ സ്വയം ഇളിഭ്യനാകുകയാണ് ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് ജാമ്യം നൽകി അയച്ച നടപടികൾ ബി ജെ പിക്കല്ല പ്രശ്നമാകാൻ പോകുന്നത്, കോൺഗ്രസിനാണ് വിനയാകാൻ പോകുന്നത്. പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകനായ പ്രശാന്ത് കിഷോർ പറഞ്ഞതാണ് ഇക്കാര്യം. ബി ജെ പിക്ക് തിരിച്ചടിയാകുമോ എന്ന അഭിപ്രായങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ആപ്പ് രാജ്യത്ത് എല്ലായിടത്തും മത്സരിക്കുന്നില്ല. വെറും ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്കാണ് അവരുടെ മത്സരം. പതിനാല് പഞ്ചാബിലും ഏഴ് ഡൽഹിയിലും ഒന്ന് ഗുജറാത്തിലുമാണ് മത്സരമുള്ളത്. എന്ത് സംഭവിച്ചാലും മാറ്റം ഈ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മാത്രമായി തന്നെ ചുരുങ്ങിപ്പോകും. ഇന്ത്യ മുന്നണിയിലാണ് ആപ്പെങ്കിലും പഞ്ചാബിലെ പതിനാല് സീറ്റുകളിലും കോൺഗ്രസും ആപ്പും തമ്മിൽ നേരിട്ടാണ് മത്സരിക്കുന്നത്. ആപ്പ് നേടിയാൽ നഷ്ടം കോൺഗ്രസിനാണ് ഉണ്ടാകാൻ പോകുന്നത്. കേജ്രിവാൾ പുറത്തു വന്നത് പാർട്ടി പ്രവർത്തകരുടെ വീര്യം കൂടി എന്നത് സത്യമാണ്. പക്ഷേ അത് പഞ്ചാബിലും ഡൽഹിയിലും അപ്പുറം വോട്ടർമാരെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ പോകുന്നില്ല. തെലങ്കാനയിലോ ആന്ധ്രയിലോ എവിടെ പോയി കേജ്രിവാൾ പ്രസംഗിച്ചാലും വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുമെന്നും ബി ജെ പിക്ക് തെക്ക് കിഴക്കൻ മേഖലകളിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നും പ്രശാന്ത് കിഷോർ പറഞ്ഞു. ബംഗാളിലും തെലങ്കാനയിലും ഒഡീഷയിലും ബി ജെ പിയുടെ സീറ്റുകൾ കൂടും, ആന്ധ്രയിലും കൂടും, തമിഴ്നാട്ടിലും സീറ്റുകൾ ലഭിക്കുമെന്നും വടക്ക് പടിഞ്ഞാറ് മേഖലകളിൽ ബി ജെ പിക്ക് കാര്യമായ സീറ്റുകൾ കുറയുകയുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ മുന്നൂറ് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. ഈ തിരഞ്ഞെടുപ്പിലും അതിൽ കുറയാനുള്ള സാധ്യതയൊന്നുമില്ല എന്നും എന്നാൽ എൻ ഡി എ നാനൂറ് സീറ്റുകൾ നേടുമെന്ന് കരുതുന്നുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നാല് ഘട്ടങ്ങളിലും വോട്ടിംഗ് കുറഞ്ഞുവെന്നും ഇത് ബി ജെ പിയെ ബാധിക്കുമെന്നും ബി ജെ പിക്ക് ജയം ഉറപ്പില്ല എന്നും മറ്റുള്ള പ്രചരണങ്ങളും വാർത്തകളും വരുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ പ്രതികരണമുണ്ടായത്. ഈ തിരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ കാണുന്നുമില്ല. ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് വൻ തിരിച്ചടിയായേക്കും. എൻ ഡി എ സംസ്ഥാന ഭരണം പിടിക്കുമെന്ന സൂചന നൽകി അദ്ദേഹം പറഞ്ഞു.